Shri Jinto John, Shri Jinto John, ഇവിടെ ഓരോരോ കാര്യങ്ങൾ ഇതിന്റെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനിൽകുമാർ.
നിങ്ങളൊരു തെറ്റായ കാര്യം പറഞ്ഞു. നിങ്ങൾ തെറ്റായൊരു കാര്യം പറഞ്ഞു. നിങ്ങളൊരു തെറ്റായ കാര്യം പറഞ്ഞു.
ഒന്നാമതായി ഈ പറയുന്ന രമയെ ആരും വിളിച്ചിട്ടില്ല.
നിങ്ങൾ തെറ്റായൊരു കാര്യം പറഞ്ഞു. നിങ്ങൾ തെറ്റായൊരു കാര്യം പറഞ്ഞു.
രണ്ടാമതായി ജയിൽ ഉപദേശക സമിതി ചേർന്നിട്ടില്ല.
നിങ്ങൾ തെറ്റായൊരു കാര്യം പറഞ്ഞു.
പിന്നെ സർക്കാർ ഈ കാര്യത്തിലൊരു നിർദ്ദേശവും നൽകിയിട്ടില്ല. കേന്ദ്ര സർക്കാർ ഒരു ഓല അയച്ചു, അത് എല്ലാ കേന്ദ്രങ്ങളിലേക്കും വിതരണം ചെയ്യുക എന്ന ഒരു സപ്ലൈകോ പോലെയുള്ള ഒരു വകുപ്പിന്റെ ഇടപെടലായിട്ട് ഇത് നടക്കുകയാണ്. അവിടെ സാധനങ്ങളില്ല, ഇവിടെ എന്തായാലും ഇങ്ങനെ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഓല വന്നിട്ടുണ്ട്, അതിന്റെ വിതരണമെങ്കിലും കാര്യക്ഷമമായി നടക്കുന്നു. അല്ലാതെ മറ്റു ഉത്തരവാദിത്തങ്ങളൊന്നും ഇതുവരെ സർക്കാരിന്റെ തലത്തിൽ ഉണ്ടായിട്ടില്ല എന്ന രൂപത്തിലാണ് അനിൽകുമാർ പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ചോദ്യം, ഈ ജയിലിനകത്ത് ഇവർ ഇങ്ങനെ റെമിഷൻ അർഹമല്ലാത്ത രൂപത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സൂപ്രണ്ടിന് അറിയുമോ ഇല്ലയോ? ആ ഒരൊറ്റ ചോദ്യത്തിലും അദ്ദേഹം ഉടനെ ജയിൽ ഉപദേശക സമിതി കൂടുന്നതിന്റെ ചിട്ടവട്ടങ്ങളെ പറ്റിയാണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ Jinto John, അങ്ങേക്ക് എന്താണ് ഈ കാര്യത്തിൽ ശ്രീ അനിൽകുമാർ പറയുന്നതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്?
അല്ല ശ്രീ വേണു, ഇതിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം കേവലമായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകമായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ പോരാ. അതിൽ കൃത്യമായിട്ടുള്ള TP Chandrasekharan എന്ന പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ നേരിട്ട് എതിർത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ അരിങ്കൊല ചെയ്ത് കളഞ്ഞു എന്ന് മാത്രമല്ല, കൃത്യമായിട്ട് അത് വർഗീയ ലക്ഷ്യം കൂടി അതിന്റെ പുറകിലുണ്ടായിരുന്നു. വർഗീയ ഭിന്നിപ്പ് കൂടി വിതയ്ക്കാൻ അതിന്റെ കൃത്യമായിട്ടുള്ള ലക്ഷ്യം, ഒരു സംഘപരിവാർ നയം കൂടി ഈ കൊലപാതകത്തിന്റെ പുറകിലുണ്ട്. കാരണം എന്താ, മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് കൊലപാതകികൾ പോകുന്നു, കൊലപാതകം നടത്തുന്നു. അതിനുശേഷം ഇവരുടെ പാർട്ടി പത്രവും പാർട്ടി ചാനലും അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ അടക്കം പറയുന്നു, പ്രസംഗിക്കുന്നു, നിരവധി ദിവസങ്ങളിൽ പറയുന്നു, ഇതിൽ തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യമുണ്ട്, തൊട്ടടുത്തുള്ള ജുമാ മസ്ജിദിൽ വെളുപ്പാങ്കാലം വരെ ലൈറ്റ് ഓഫ് ചെയ്യാതെ കടന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വർഗീയത ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കൊലപാതകം കൂടിയായിരുന്നു ഇത് എന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കണം. ഇവിടെ മാസങ്ങൾക്ക് മുമ്പേ ബിൽക്കിസ് ബാനുവിന്റെ കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ BJP സർക്കാർ വേണ്ടത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പുറത്തേക്ക് വിട്ടപ്പോ അന്ന് അതിനെതിരെ പ്രതിഷേധിച്ച കുറെ ആളുകളുണ്ട് കേരളത്തിലെ ഇടത് ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകൾ. അവർക്ക് ആർക്കും ഇന്നൊരു പ്രതിഷേധവും നമ്മൾ കണ്ടില്ല. ഇവിടെ KT Jayakrishnan master കൊലപാതകത്തിലെ ഒന്നാം പ്രതിയായിരുന്ന ആൾക്ക് വധശിക്ഷ പ്രഖ്യാപിക്കുന്നു, അതിനുശേഷം ഹൈക്കോടതി ശരിവെക്കുന്നു, സുപ്രീം കോടതി പോയി ജീവപര്യന്തമാക്കുന്നു. അതിനുശേഷം അയാൾക്ക് ഇളവ് നൽകി അയാളെ പുറത്താക്കുകയും 16ഓളം കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്ന രീതിയിലേക്ക് ഒരു കൊലപാതകത്തിന്റെ എഫക്റ്റ് പേറുന്ന ഒരു സ്കൂളിലേക്ക് സ്കൂളിന്റെ PTA പ്രസിഡന്റായിട്ട് ഒന്നാം പ്രതിയെ വെച്ച് വാഴിക്കുന്ന കാഴ്ചയും CPM നേതൃത്വത്തിൽ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് ഇവർ പറയുന്നത് 13/6 കൊടുത്തിട്ടുള്ള ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് ആരോടാ ചോദിക്കുന്നത്? കണ്ണൂർ SP-യോടും അതുപോലെ സിറ്റി പോലീസ് കമ്മീഷണറോടും. ഈ പ്രതികളുടെ ബന്ധുക്കളും നാട്ടുകാരുമായിട്ടുള്ള ആളുകൾ ഇന്ന് റിപ്പോർട്ട് സ്വീകരിക്കണം. ഏത് പ്രതികളുടെയാ? 10 പ്രതികൾ പുറത്താ, 11 പ്രതികൾ പുറത്താ ഇപ്പോഴും ഇലക്ഷന് ശേഷം. ആ പ്രതികളെ കുറിച്ചുള്ള അഭിപ്രായം, ഈ കൊടും കുറ്റവാളികളെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ പിന്നെ ഇരകളുടെ ബന്ധുക്കളോടും അഭിപ്രായം ചോദിക്കണമെന്ന്. ഈ കൊടും കുറ്റവാളികളെ കുറിച്ചുള്ള അഭിപ്രായം നാട്ടുകാരോട് ചോദിച്ചാൽ ആരെങ്കിലും സത്യസന്ധമായിട്ട് പറയോ? ഇവർ പുറത്ത് നടക്കുന്ന കാലഘട്ടത്തിൽ ഇതിൽ 3 പ്രതികൾ, രണ്ടാം പ്രതി അടക്കമുള്ള ആളുകൾക്ക് അവരെ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഇത് ഇരട്ട ജീവപര്യന്തം ശരിവച്ച ഫെബ്രുവരിയിലെ ഹൈക്കോടതി വിധിയോടുള്ള കോടതി അലക്ഷ്യം എന്നല്ല ഇതിനെ പറയേണ്ടത്, വിധിയോടുള്ള അവഹേളനമാണ് ഈ രാജ്യത്ത്
അല്ല, അതിന് ശ്രീ അനിൽകുമാർ പറഞ്ഞു കേട്ടില്ലേ, ഇതിന്റെയൊന്നും വിധിപ്പകർപ്പുകൾ ഈ പറയുന്ന ജയിലുകളിലേക്ക് അയക്കാറില്ല എന്ന്.
അല്ല, നമ്മളൊക്കെ ഓരോ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇടപെടുന്ന ആളുകളാണ്. അനിൽകുമാർ ഒരു വക്കീലും കൂടിയാണല്ലോ. ഈ കേസിലെ പ്രതികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ പ്രതികളുടെ വിഷയവുമായി ബന്ധപ്പെട്ട വിധികളും അതിന്റെ ജാമ്യവും മറ്റു കാര്യങ്ങളും ഒക്കെ അതിന്റെ ഒരു കോപ്പി ജയിലിലേക്ക് എത്തുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത് വായിച്ചിട്ടില്ലെങ്കിൽ അത് അവരുടെ കുഴപ്പം. ഇനി വായിക്കാൻ അറിവില്ലാത്ത ആളുകളെയാണ് ഇവർ ജയിൽ സൂപ്രണ്ടുമാരാക്കി വെക്കുന്നെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന്റെ കുറവ്. ഈ ഫെബ്രുവരിയിലെ ഹൈക്കോടതിയുടെ ആ വിധി, ഇരട്ട ജീവപര്യന്തമായിട്ട് ശിക്ഷ വർദ്ധിപ്പിച്ച വിധിയെ ഇവർ അവഹേളിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് ഇവരെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് വൻ പരാജയത്തിന് ശേഷം ഈ പാർട്ടിയും മുഖ്യമന്ത്രിയും സർക്കാരും ഒക്കെ തിരുത്തൽ നടപടി നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞത്. നമുക്ക് ഇന്ന് മനസ്സിലായില്ലേ ഇവർ നടത്തുന്ന തിരുത്ത്? 6-ാം തീയതി വന്ന റിസൾട്ടിന് ശേഷം തോറ്റ 50-ന് ശേഷം ഇവർ നടത്തിയ തിരുത്ത് 13-ാം തീയതി TP Chandrasekharan കേസിലെ പ്രതികൾക്കെതിരെ ഹൈക്കോടതി വിധിച്ച വിധിയാണ് ഇവർ തിരുത്തിയത്. ഇവർ പാർട്ടിയുടെ ശൈലിയല്ല തിരുത്തിയത്. ഈ TP Chandrasekharan കേസിലെ വിധി തിരുത്താനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അതിന് ഇവർ പറയുന്നത് എന്താ? മാധ്യമങ്ങളുടെ സൃഷ്ടി. ഏത് ഈ സർക്കാരിനെ നാണം കെടുത്താൻ, ഈ സർക്കാരിനെ നാണം കെടുത്താൻ പരമാവധി പണി ഇവരെടുക്കുന്നുണ്ട്. പിന്നെന്തിനാ മാധ്യമങ്ങളും പ്രതിപക്ഷവും ശ്രമിക്കുന്നത്? ഇവർ ആ ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ഇവർ പറയുന്നത് ഇവർ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ലെന്നാ. അങ്ങനെ ഒരു നിർദ്ദേശമില്ലെങ്കിൽ ഈ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിന് എതിരാണോ അനുകൂലമാണോ CPM? നിങ്ങൾ പറയണം, നിങ്ങൾ ഈ റിപ്പോർട്ടിന് അനുകൂലമാണോ എതിരാണോ? രണ്ടാമത്തത്, CPM ഈ കൊലപാതകികളുമായിട്ട് ബന്ധമില്ലെങ്കിൽ എന്തിനാണ് ഇവരുടെ കല്യാണം നടത്തി കൊടുക്കാനായിട്ട് ഇപ്പോഴത്തെ സ്പീക്കർ അടക്കം പോയി കാരണവന്മാരുടെ സ്ഥാനത്ത് നിന്ന് കല്യാണം നടത്തി കൊടുത്തത്? എന്തിനാണ് ഇവർക്ക് അനധികൃതമായിട്ടും ഒക്കെ പരോൾ അനുവദിക്കുന്നത്? ഇവർക്ക് മറ്റെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്, ജയിലിനകത്തും പുറത്തും എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കൊടുക്കുന്നത്, ഇവർക്ക് ജയിലിനകത്തിരുന്നുകൊണ്ട് കൊട്ടേഷൻ എടുക്കാനും സ്വർണ്ണക്കടത്ത് നടത്താനും കൊള്ളയടിക്കാനും ഒക്കെ സൗകര്യം ചെയ്തു കൊടുക്കുകയും അത് കണ്ണടക്കുകയും ചെയ്യുന്നു. ഇനി വേണു ചോദിച്ച ഒരു ചോദ്യം പ്രസക്തമാണ്. അനിൽകുമാർ അതിന് മറുപടി പറഞ്ഞില്ല. ജയിലിനകത്തും ഈ പ്രതികളുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? ജയിലിനകത്തിരുന്നു കൊണ്ടും ഈ പണികളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പ്രതികളെ കുറിച്ച് ജയിൽ സൂപ്രണ്ടിന് യാതൊരു അറിവുമില്ലെങ്കിൽ വീഴ്ച വരുത്തിയ ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകുമോ? ആഭ്യന്തര വകുപ്പിനോട് CPM നേതാവായിട്ടുള്ള അനിൽകുമാർ ആവശ്യപ്പെടുമോ? ഈ ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. കേരളത്തിലെ പൊതു മനസാക്ഷിക്കെതിരായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ ശ്രമം നടത്തുന്ന ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിയെടുക്കണമെന്ന് പറയാനുള്ള ആർജവം അനിൽകുമാറിനുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, മുഖ്യമന്ത്രിയെ വിമർശിച്ചതിന്റെ പേരിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ വിമർശിച്ചതിന്റെ പേരിലാണ് TP ചന്ദ്രശേഖരനെ അരുംകൊല ചെയ്തത്. ഇന്നും മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെ പ്രതികളെ തുറന്നുവിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ള വ്യാജേന ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. പൊതുജന അഭിപ്രായവും നിയമ സംവിധാനങ്ങളും ഒക്കെ എതിരായതുകൊണ്ട് ഇവരെ പുറത്തേക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ള വ്യാജേന ഇവരുടെ വാ ഇനിയുമുള്ള കാലവും അടച്ചു കെട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി മൗനമാണ് ഉത്തരം. ഈ രാജീവ് എന്ന് പറഞ്ഞ നിയമമന്ത്രിക്ക് മറുപടി പറഞ്ഞത് ചട്ടങ്ങൾ പ്രകാരമെന്ന്. ഇതൊരൊറ്റ ചട്ടപ്രകാരമാണ് നടത്തിയിട്ടുള്ളത്. അത് പിണറായി വിജയന്റെ ചട്ടപ്രകാരമാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. ഈ രാജ്യത്തെ നിയമ സംവിധാനം അനുസരിച്ചിട്ടല്ല. ശരിക്കും ജീവപര്യന്തം കിട്ടിയത് കേരളത്തിലെ പൊതുസമൂഹത്തിന്. ഇരട്ട ജീവപര്യന്തമാണ് ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതോടുകൂടി, തുടർ ഭരണത്തോടുകൂടി കേരളത്തിലെ പൊതുസമൂഹത്തിന് കിട്ടിയത്.